വാർത്തകളിലേക്ക്. കട്ടപ്പന യൂണിയൻ ബാങ്ക് ശാഖയുടെ ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീൻ പ്രവർത്തനരഹിതമായി ഒരു മാസം പിന്നിട്ടിട്ടും പുനഃസ്ഥാപിക്കാൻ നടപടിയില്ല. സേവനങ്ങൾ ഡിജിറ്റലായതോടെ ഉപഭോക്താക്കൾ പലരും സി ഡി എം വഴിയാണ് പണം നിക്ഷേപിക്കുന്നത്. സി ഡി എം കേടായതറിയാതെ ആളുകൾ പണം നിക്ഷേപിക്കാനെത്തി നിരാശരായി മടങ്ങുന്നത് പതിവ് കാഴ്ചയാണ്.
കട്ടപ്പന നഗരത്തിൽ മുനിസിപ്പൽ കെട്ടിടത്തിൽ താഴത്തെ നിലയിലാണ് യൂണിയൻ ബാങ്ക് ശാഖയുടെ ഏക സി ഡി മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ശാഖ ഇവിടേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് സി ഡി എമ്മും സ്ഥാപിച്ചത്. സേവനങ്ങൾ ഡിജിറ്റലായതോടെ ഉപഭോക്താക്കളിൽ പലരും സി ഡി എം വഴിയാണ് പണം നിക്ഷേപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി മെഷീൻ പ്രവർത്തനരഹിതമാണ്. ഉപഭോക്താക്കൾ പലതവണ പരാതിപ്പെട്ടുവെങ്കിലും ഇതുവരെ നന്നാക്കുവാൻ ബാങ്ക് അധികൃതർ തയ്യാറായിട്ടില്ല.
യൂണിയൻ ബാങ്കിൻ്റെ ഇത് സി ഡി എം കംപ്ലൈൻ്റ് ആയിട്ട് മാസങ്ങളോളമായി. അത് ഇടയ്ക്ക് കുറച്ച് ദിവസങ്ങളിൽ മാത്രം ശരിയാക്കുകയും വീണ്ടും അത് പഴയ പോലെ തന്നെ കംപ്ലൈൻ്റ് ആകുകയും ചെയ്തു. അപ്പോൾ ഈ ദൂര സ്ഥലത്ത് നിന്ന് വരുന്ന പൊതുജനങ്ങൾക്കും ഇവിടുത്തെ വ്യാപാരികൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കട്ടപ്പന യൂണിയൻ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സാമ്പത്തിക ഇടപാട് നടത്താനായിട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ, ബാങ്ക് ജീവനക്കാർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പൊതുജനങ്ങളോട് പെരുമാറുകയും ഇടപാടുകളെല്ലാം വൈകിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ സി ഡി എം ആയിരുന്നു പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഒരു ആശ്രയമായിട്ടിരുന്നത്. അത് കംപ്ലൈൻ്റ് ആയതോടുകൂടി യാതൊരു വിധത്തിലുള്ള ഇടപാടുകൾ നടത്തുവാനായിട്ടും ജനങ്ങൾക്കും വ്യാപാരികൾക്കും കഴിയുന്നില്ല.
സി ഡി എം മെഷീൻ തകരാറായതറിയാതെ നിരവധി ഉപഭോക്താക്കളാണ് ദിവസേന ഇവിടെ എത്തി മടങ്ങുന്നത്. ബാങ്ക് ശാഖയിലെത്തി പണം നിക്ഷേപിക്കാമെന്ന് കരുതിയാൽ മണിക്കൂറോളം നേരം ക്യൂ നിൽക്കേണ്ടി വരുമെന്നും ആളുകൾ പറയുന്നു.
സാധാരണപ്പെട്ട ആൾക്കാരാണ് എ ടി എമ്മിൽ പൈസ എടുക്കാനും സി ഡി എമ്മിൽ പൈസ ഇടാനും എല്ലാം വരുന്നത്. പക്ഷേ ഒരു മാസമായിട്ട് ബാങ്കുകാർ ഇത് നന്നാക്കാനോ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് സാധാരണപ്പെട്ട ആൾക്കാർക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഇത് കേടായിരിക്കുന്നത്.
പണം നിക്ഷേപിക്കുന്നതിന് പുറമെ പിൻവലിക്കുന്നതിനായാലും കൗണ്ടറിൽ ആളുകളെത്തി നിരാശരായി മടങ്ങാറുണ്ട്. കട്ടപ്പന മുനിസിപ്പൽ കെട്ടിടത്തിലെ സി ഡി എമ്മിന് പുറമെ idukki കവലയിലും സെന്റ് ജോൺസ് ആശുപത്രി വളപ്പിലുമാണ് യൂണിയൻ ബാങ്കിന്റെ എ ടി എം കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നത്. Idukki vision news, Kattappana.